ഹലോ, നിങ്ങൾക്ക് ബീഫ് റോസ്റ്റ് ഇഷ്ടമാണോ? Do you like beef roast? എനിക്ക് നല്ല ഇഷ്ടമാണ്. I really love it. ഞാൻ ഒരു കിലോ ബീഫ് എടുത്തു. I took one kilogram of beef. ഞാൻ ആദ്യം തന്നെ നന്നായി കഴുകി. First, I washed it thoroughly. എന്നിട്ട് ഞാൻ ചെറിയ കഷണങ്ങളാക്കി മുറിച്ചു. Then I cut it into small pieces. ഞാൻ കഷണങ്ങൾ ഒരു പാത്രത്തിൽ വെച്ചു. I placed the pieces in a bowl. എന്നിട്ട് ഞാൻ അതിലേക്ക് മുളകുപൊടി, മഞ്ഞൾ, മല്ലിപ്പൊടി എന്നിവ ചേർത്തു. Then I added chili powder, turmeric and coriander powder. ഞാൻ കുരുമുളകും ഉപ്പും കൂടി ചേർത്തു. I also added black pepper and salt. പിന്നെ ഞാൻ ഇഞ്ചി വെളുത്തുള്ളി ചേർത്തു. Then I added ginger and garlic. ഞാനെല്ലാം കൈകൊണ്ട് കലർത്തി. ഇനി അടുത്തതെന്താ? What's next? ഞാൻ കുക്കറിലേക്ക് ബീഫ് ഇട്ടു. I put the beef into the cooker. ഞാൻ കുക്കർ അടുപ്പിൽ വെച്ചു. I placed the cooker on the stove. ഞാൻ വിസിലുകൾ വരാനായി കാത്തിരുന്നു. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. One, two, three, four. പിന്നെ ഞാൻ തീ അണച്ചു. Then I turned off the flame. ഞാൻ പ്രഷർ സാവധാനം പോവാൻ അനുവദിച്ചു.
I let the pressure release slowly. ആ സമയത്ത് ഞാൻ ഫോൺ ഉപയോഗിച്ചു. Meanwhile, I used my phone. കുറച്ച് മിനിറ്റിന് ശേഷം ഞാൻ കുക്കർ തുറന്നു. After a few minutes, I opened the cooker. Beef മൃദുവായിട്ടുണ്ടായിരുന്നു. The beef was tender. ഞാനൊരു പാൻ അടുപ്പിൽ വെച്ചു. I placed a pan on the stove. ഞാൻ രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. I added two spoons of coconut oil. എണ്ണ ചൂടായപ്പോൾ ഞാൻ അരിഞ്ഞ സവാള ചേർത്തു. When the oil was hot, I added chopped onions. ഞാൻ കറിവേപ്പിലയും ചേർത്തു. I also added curry leaves. ഞാൻ വേവിച്ച ബീഫ് പാനിലേക്ക് ചേർത്തു. I added the cooked beef to the pan. ഞാൻ സാവധാനം ഇളക്കി. I stirred it gently. ഞാൻ ഗരം മസാല കുറച്ച് ചേർത്തു. Then I added some garam masala. Beef black നിറമായി മാറി. The beef turned black in color. അവസാനം ഞാൻ കുറച്ച് കുരുമുളക് കൂടി ഇട്ടു. Finally, I added a little more black pepper. ഞാൻ അടുപ്പണച്ചു. I turned off the heat. ഞാൻ റോസ്റ്റ് ഒരു പ്ലേറ്റിലേക്ക് വിളമ്പി. I served the roast onto a plate. ഞാൻ ചോറ് നേരത്തെ ഉണ്ടാക്കിയിരുന്നു. I had already cooked rice. പിന്നെ ഞാൻ കുറച്ച് നാരങ്ങ ചാറുമെടുത്തു.
Then I took some lemon pickle too. കഴിക്കാനെല്ലാം തയ്യാറായിരുന്നു. Everything was ready to eat. ഞാൻ മേശപ്പുറത്തിരുന്നു. I sat at the table. ഞാൻ ബീഫിന്റെ ഒരു കഷണം കഴിച്ചു. അത് എരിവും സ്വാദുമുള്ളതായിരുന്നു. It was spicy and tasty. മൊത്തത്തിൽ അത് അടിപൊളിയായിരുന്നു. Overall, it was fantastic. ഞാൻ ശരിക്കും ആസ്വദിച്ച് കഴിച്ചു. I really enjoyed it. ഞാൻ എന്റെ കസിനെ ഇത് രുചിക്കാനായി വിളിച്ചു. I called my cousin to taste it. അവൻ പറഞ്ഞു, ഇത് കൊള്ളാലോ. He said, "Wow, this is awesome." Beef roast ഒരിക്കലും നിരാശപ്പെടുത്തില്ല. Beef roast never disappoints. നിങ്ങളും ഉണ്ടാക്കി നോക്കണം. You should try making it too. നിങ്ങളുടെ രീതിയിൽ മാറ്റങ്ങൾ വരുത്താം. You can make changes in your own way. അടുത്തത് ഞാൻ എന്താണ് ഉണ്ടാക്കേണ്ടത്? What should I cook next? ഇന്ന് എന്നോടൊപ്പം ചേർന്നതിന് നന്ദി. Thank you for joining me today. അടുത്ത തവണ മറ്റൊരു റെസിപ്പിയായിട്ട് കാണാം. See you next time with another recipe.